ഹലോ കൂട്ടുകാരെ, നമ്മുടെ സ്റ്റാറ്റിക് GKയുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഡാൻസ് ഫോംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡാൻസ് ഫോംസിൽ നമ്മൾ Bharatanatyam എന്ന ക്ലാസിക്കൽ ഡാൻസ്, ആദ്യം നമ്മൾ ക്ലാസിക്കൽ ഡാൻസിൻ്റെ കാര്യം പറഞ്ഞു, എത്ര ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്, ഫോക്ക് ഡാൻസിൻ്റെ കാര്യം പറഞ്ഞു, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് പറഞ്ഞു അതിനെപ്പറ്റി. പിന്നെ നമ്മൾ Bharatanatyam സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Bharatanatyam എന്ന് പറയുന്ന ക്ലാസിക്കൽ ഡാൻസിനെ പറ്റി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റിക് GK എന്ന് പറയുന്ന പോർഷൻ ഒരുപാട് പേർക്ക് നല്ല വായിച്ച് എടുക്കുന്ന സമയത്ത് ഓർത്തിരിക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റാറ്റിക് GKയുടെ ക്ലാസ്സുകളിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു ഒറ്റ ക്ലാസ് കാണുമ്പോൾ തന്നെ ക്രിസ്പായിട്ട്, അല്ലെങ്കിൽ അതിൽ നിന്നും എന്താണ് നിങ്ങൾക്ക് വേണ്ടത് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഒരു റിവിഷൻ രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി. GK നമ്മൾ അങ്ങനെ ആയിരിക്കണം പഠിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോകുന്ന ക്ലാസ്സുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനകത്ത് Bharatanatyam ത്തെ പറ്റി നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു. ഇനി നമുക്ക് ഇവിടെ ഇതിലുള്ള ആർട്ടിസ്റ്റിനെ പഠിക്കാം. ഞാൻ ഒരുപാടൊന്നും എഴുതുന്നില്ല. നിങ്ങൾക്ക് റിവിഷൻ പർപ്പസിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങൾ ഈ പേരുകളൊന്ന് ഓർത്ത് വെച്ച് നോക്കുക. സോണൽ മാൻസിങ് Bharatanatyam വും അതേപോലെ ഒഡീസി ഡാൻസറാണ്. അതുപോലെ ഇത് ഒന്ന് നോക്കിക്കോണം, രണ്ട് ഡാൻസ് വരുന്നത് കൊണ്ടേ Bharatanatyam വും അതുപോലെ ഒഡീസി. ഒഡീസി എന്ന് പറയുന്നത് നമ്മൾ ഒഡീസയിലെ ക്ലാസിക്കൽ ഡാൻസാണ്. അതുപോലെ രുക്മിണി ദേവി, ഈ പേരൊക്കെ നിങ്ങൾ കേൾക്കണം. രുക്മിണി ദേവി അരുന്താലെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേരുകളാണ്. അപ്പോൾ ഇവരുടെ സ്റ്റേറ്റുകൾ വേണമെങ്കിൽ മിക്കവാറും ആൾക്കാരും നമ്മുടെ Bharatanatyam ആയതുകൊണ്ട് തമിഴ്നാടാണ്. അപ്പോൾ ഈ സോണാൽ മാൻസിംഗ് മഹാരാഷ്ട്രയാണ്, മഹാരാഷ്ട്ര. അതുപോലെ രുക്മിണി ദേവി അരുന്താലെ തമിഴ്നാടാണ്, TN എഴുതുവാണ്, തമിഴ്നാടാണ്. അതുപോലെ ലീലാ സാംസൺ, ഈ പേരുകൾ പഠിച്ചു വെക്കണം. എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ലീലാ സാംസൺ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ലീലാ സാംസണും തമിഴ്നാടാണ്. ഇവരുടെ അവാർഡുണ്ട്, അവാർഡുകൾ ഇപ്പോൾ തൽക്കാലം പഠിക്കേണ്ട, അത് നമുക്ക് ഓർത്തിരിക്കാൻ വലിയ പ്രയാസമായിരിക്കും. ക്വസ്റ്റ്യൻ പ്രീവിയസ് വന്നിട്ടുണ്ടെങ്കിൽ പഠിക്കാം. അടുത്ത മൃണാളിനി സാരാഭായി, ഈ പേരുകളൊക്കെ ഓർത്തോള. ഏതിൻ്റെയാണ്? Bharatanatyam ത്തിനെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പേരുകളാണ്. മൃണാളിനി സാരാഭായ്, അത് ഗുജറാത്താണ്, ഗുജറാത്തിൽ നിന്നുള്ള പേഴ്സണാണ്. അടുത്തത് പത്മ സുബ്രഹ്മണ്യം. ഇത് നോർമലായിട്ട് ഉള്ള പത്മ സുബ്രഹ്മണ്യം, യെസ്, പത്മ സുബ്രഹ്മണ്യം നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ്. കുറേ പേരും തമിഴ്നാടാണ്. പിന്നെ ബിസാനോ രാംഗോപാൽ, വീണ്ടും വീണ്ടും എടുത്ത് റിവൈസ് ചെയ്യണം. അപ്പോൾ ബിസാനോ രാംഗോപാൽ കർണാടകയിൽ നിന്നാണ്. അടുത്ത പത്മിനി പ്രിയദർശിനി, പത്മിനി പേരുകൾ ഓർത്ത് വെക്കണം കേട്ടോ, ഏതൊക്കെ ക്വസ്റ്റ്യനാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പത്മിനി പ്രിയദർശിനിയും നമ്മളുടെ ഭരതനാട്യമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പത്മിനി പ്രിയദർശിനി കേരളത്തിൽ നിന്നുള്ള പേഴ്സണാണ്. അടുത്ത വൈജയന്തിമാല, ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. വൈജയന്തിമാല, വൈജയന്തിമാല നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. അതുപോലെ ടി ബാലസരസ്വതി, ഇവരെല്ലാം തമിഴ്നാടാണ്. മാളവിക സരുക്കൈ, ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. മാളവിക സരുക്കൈ ഏത് ഡാൻസ് ഫോമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരതനാട്യത്തിന്. MK Saroja, ഇതെല്ലാം തമിഴ്നാടാണ് കേട്ടോ, ഇവരെല്ലാം തമിഴ്നാടാണ്. CV Chandrasekhar, CV Chandrasekhar. അതുപോലെ മീനാക്ഷി ശ്രീനിവാസൻ, മീനാക്ഷി ശ്രീനിവാസൻ ലാസ്റ്റ്. ഇപ്പോൾ ഇവരും എവിടാണ്? തമിഴ്നാട്ടിൽ നിന്നുള്ള Bharatanatyam ആർട്ടിസ്റ്റാണ്. അടുത്ത ഒരു പേരുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേര്, പ്രതിഭ പ്രഹ്ലാദ്. പ്രതിഭ പ്രഹ്ലാദ്. ഇപ്പോൾ പ്രതിഭ പ്രഹ്ലാദ് എവിടെ നിന്നുള്ളതാണ്? കർണാടകയിൽ നിന്നുള്ള ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇവരാണ് she was the founder director എന്തിൻ്റെ ഫൗണ്ടർ ഡയറക്ടറാണ് പ്രതിഭ പ്രഹ്ലാദ് എന്ന് പറയുന്നത്? അവർ ഡൽഹി ഇന്റർനാഷണൽ ആർട്ട് ഫെസ്റ്റിവലിൻ്റെ, ഡൽഹി ഇന്റർനാഷണൽ ആർട്സ് ഫെസ്റ്റിവലിൻ്റെ ഒരു ഫൗണ്ടറാണ്. അപ്പോൾ ഡൽഹി ഇന്റർനാഷണൽ ആർട്സ് ഫെസ്റ്റിവലിൻ്റെ ഒരു ഫൗണ്ടർ ഡയറക്ടർ കൂടെ ആയിട്ടുള്ള Bharatanatyam ആർട്ടിസ്റ്റ് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? പ്രതിഭ പ്രഹ്ലാദാണ്. അവരെവിടെ നിന്നാണ്? കർണാടകയിൽ നിന്നാണ്. ഇനി നമുക്ക് നമ്മളുടെ ഭരതനാട്യത്തിൽ നിന്ന് വന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. നിങ്ങളുടെ SSC അതുപോലെ റെയിൽവേ എക്സാമുകൾക്ക് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ഒരു ക്വസ്റ്റ്യനകത്ത് നിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്, 1910 നമ്മുടെ colonial government, British government എന്ത് ചെയ്തു? നമ്മളുടെ ഈ ഒരു Bharatanatyam എന്ത് ചെയ്തു? ബാൻ ചെയ്തു. Bharatanatyam ബാൻ ചെയ്തു. Bharatanatyam ബാൻ ചെയ്തു 1910. എന്നാണ് ബാൻ ചെയ്തതെന്ന് വെച്ചാൽ 1910-ലാണ്. ഏത് ക്ലാസിക്കൽ ഡാൻസാണ് ബാൻ ചെയ്തത്? നമ്മളുടെ ഭരതനാട്യമാണ്. അടുത്തത് കമല ലക്ഷ്മി നാരായണൻ എന്തിൻ്റെ പ്രൊപ്പോണൻ്റ് ആണെന്ന് ചോദിക്കും. കമല ലക്ഷ്മി, ഈ പേരുകൾ ഓർത്തിരിക്കാൻ വേണ്ടിയാണ് എഴുതുന്നത്. Narayanan, Kamala Lakshmi Narayanan foremost proponent of ഭരതനാട്യമാണ്. Foremost proponent ആണ് കേട്ടോ, പ്രൊപ്പോണന്റ് ഓഫ് Bharatanatyam, ഭരതനാട്യത്തിൻ്റെ ഫോർമോസ്റ്റ് പ്രൊപ്പോണന്റ് ആണ്. അപ്പോൾ ഇത് ഏത് സമയത്താണ്? നമ്മുടെ ക്യൂൻ എലിസബത്ത് എലിസബത്ത് ടുവിന്റെ സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു അവരുടെ കിരീടധാരണ സമയത്ത്, കൊറോണേഷൻ സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ഇത് പെർഫോം ചെയ്തിട്ടുണ്ട്. കമല ലക്ഷ്മി നാരായണൻ ഫോർമോസ്റ്റ് പ്രൊപ്പോണന്റ് ഭരതനാട്യമാണ്. ആരുടെ സമയത്താണ്? ക്യൂൻ എലിസബത്ത് ടുവിന്റെ സമയത്ത് അവർ ഈ ഒരു കൊറോണേഷൻ ഫെസ്റ്റിവലിന്റെ സമയത്ത് ഇത് പെർഫോം ചെയ്തിട്ടുണ്ട് നമ്മുടെ Bharatanatyam. അടുത്ത മൂന്നാമത്തത് ആർ മുത്തു കണ്ണമ്മാൾ. ആർ മുത്തു, ഈ പേരൊക്കെ നോക്കിക്കോണം. ഈ മുത്തു എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമിഴ്നാടുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റണം. മുത്തു കണ്ണമ്മാൾ. അപ്പൊ ആർ മുത്തു കണ്ണമ്മാൾ എന്തിന് കിട്ടി? അവർക്ക് പത്മശ്രീ കിട്ടി. പത്മശ്രീ കിട്ടി. എന്തിനാണ് പത്മശ്രീ കിട്ടിയത്? പത്മശ്രീ കിട്ടി എന്നാണ് 2022. അപ്പൊ അവരാരാണ്? ഒരു സാദിർ ആർട്ടിസ്റ്റാണ്. അത് പണ്ടത്തെ നമ്മുടെ ഭരതനാട്യത്തിന്റെ മുന്നത്തെ പേരെന്തായിരുന്നു? സാദിർ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചാണ്. അപ്പൊ സാദിർ ഡാൻസർ ആയിരുന്നു. സാദിർ ഡാൻസർ ആയിരുന്നു. ആര്? ആർ മുത്തു കണ്ണമ്മാൾ. അപ്പൊ ആ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭരതനാട്യമായിട്ട് എന്ത് ചെയ്യണം? അത് റിലേറ്റ് ചെയ്യണം. അടുത്ത നാലാമത്തെ വളരെ ഇമ്പോർട്ടൻറ്റ് യാമിനി കൃഷ്ണമൂർത്തി. യാമിനി. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരുപാട് സ്ഥലത്ത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ യാമിനി കൃഷ്ണമൂർത്തി, ഓക്കെ, യാമിനി കൃഷ്ണമൂർത്തി എന്തുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത് വെച്ചാൽ എന്താണ്? ഭരതനാട്യമാണ്. ഭരതനാട്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവർക്കൊരു ടൈറ്റിൽ കിട്ടി. എന്ത് ടൈറ്റിലാണ് കിട്ടിയത്? ഇവർക്ക് കിട്ടിയ ടൈറ്റിലാണ് നമ്മുടെ ആസ്ഥാന നർത്തകി. ആസ്ഥാന നർത്തകി എന്ന് പറയുന്ന ടൈറ്റിൽ ആർക്ക് കിട്ടി? യാമിനി കൃഷ്ണമൂർത്തിക്ക് കിട്ടി. Bharatanatyam ഡാൻസറാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ആസ്ഥാന നർത്തകി എന്ന് പറഞ്ഞാൽ എന്താണ്? റെസിഡൻറ്റ് ഡാൻസർ എന്നാണ്. Resident dancer. അപ്പോൾ ഇതാരാണ് കൊടുത്തതെന്ന് ചിലപ്പോൾ ചോദിക്കും. തിരുമല, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അവന്മാർ ചോദിക്കും. തിരുമല തിരുപ്പതി, തിരുമല തിരുപ്പതി ദേവസ്വം ടെമ്പിൾ, ദേവസ്ഥാനം ടെമ്പിൾ, ദേവസ്ഥാനം. തിരുമല തിരുപ്പതി ദേവസ്ഥാനം ടെമ്പിള് എന്ത് കൊടുത്തു? ആസ്ഥാന നർത്തകി എന്ന് പറയുന്നുള്ള ടൈറ്റിൽ കൊടുത്തു. ആർക്ക് കൊടുത്തു? യാമിനി കൃഷ്ണമൂർത്തിക്ക് കൊടുത്തു. അവരെന്താണ്? Bharatanatyam ഡാൻസറാണ്. അപ്പോൾ ഇവർക്ക് പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, പത്മവിഭൂഷൺ കിട്ടിയിട്ടുണ്ട്. 2016 യാമിനി കൃഷ്ണമൂർത്തിക്ക് പത്മവിഭൂഷൺ കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ എഴുതുന്നുള്ളൂ, പത്മവിഭൂഷൺ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് രണ്ട് പേരുകളാണ് ചോദിച്ചിട്ടുള്ള രണ്ട് പേരുകളാണ്. ചിത്ര വിശ്വേശ്വരൻ, ചിത്ര വിശ്വേശ്വരൻ, ചിത്ര വിശ്വേശ്വരനും ആൻഡ് ദീപക് മജുംദാർ. ദീപക്, ഈ പേരുകൾ ഓർത്ത് വെക്കണം, ചോദിച്ചിട്ടുള്ളതാണ്. മജുംദാർ. അപ്പോൾ ചിത്ര വിശ്വേശ്വരനും ദീപക് മജുംദാറും എന്താണ്? ഫേമസ് ആയിട്ടുള്ള Bharatanatyam എന്താണ്? ഡാൻസേഴ്സാണ്, ഡാൻസേഴ്സാണ്. ഓക്കെ, അപ്പോൾ ചിത്ര വിശ്വേശ്വരനും ദീപക് മജുംദാർ. അടുത്തത് ഇന്ത്യയിലെ first transgender folk dancer to receive Padmashri honour ആരാണ്? മഞ്ജമ്മ ജോഗാത്തി. മഞ്ജമ്മ ജോഗാത്തി. ഈ മഞ്ജമ്മ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ആ ഒരു നമ്മുടെ തമിഴ്നാടുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്യണം. Manjamma Jogathi became India's first transgender folk ഡാൻസറാണ്. First transgender folk dancer to receive എന്താണ്? Padmashri. Padmashri in 2021. 2021. അപ്പോൾ ഫോക്ക് ഡാൻസർ, അപ്പോൾ ഫസ്റ്റ് ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസർ ആരെന്ന് വെച്ചാൽ മഞ്ജമ്മ ജോഗാതിയാണ്. എന്നാൽ first transgender to receive Padmashri. ഇപ്പോൾ ഫോക്ക് ഡാൻസർ ആണ് മഞ്ജമ്മ ജോഗാതി. അല്ലെങ്കിൽ ഫസ്റ്റ് ട്രാൻസ്ജെൻഡർ ആരാണ് പത്മശ്രീ കിട്ടിയത്? പത്മശ്രീ കിട്ടിയ ഫസ്റ്റ് ട്രാൻസ്ജെൻഡർ നമ്മൾ ആ ഒരു സമയത്ത് പഠിച്ചാണ് നമ്മുടെ നർത്തകി നടരാജാണ്. നർത്തകി നടരാജ്, നർത്തകി നടരാജാണ്. അത് ഏത് വർഷമാണ് കിട്ടിയതെന്ന് വെച്ചാൽ 2019 ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. First transgender to receive Padmashri in 2019 ആരാണ്? നർത്തകി നടരാജ്. അപ്പോൾ മഞ്ജമ്മ ജോഗതിയുടെ പ്രത്യേകത എന്താണ്? First transgender folk dancer to receive the Padmashri honour. Okay, അടുത്തത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, നമ്മുടെ ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ഇത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 20th സെഞ്ചുറിയിലെ ഫോർമോസ്റ്റ് ആയിട്ടുള്ള ഒരു Bharatanatyam എക്സ്പോണന്റ് അല്ലെങ്കിൽ ഭരതനാട്യമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ടി ബാലസരസ്വതി. വളരെ ഇമ്പോർട്ടൻ്റ് പേരാണ് ബാലസരസ്വതി. സരസ്വതി. ഓക്കെ, ടി ബാലസരസ്വതി 20th സെഞ്ചുറിയിലെ ഒരു ഭരതനാട്യത്തിന്റെ ഒരു എക്സ്പോണന്റ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രൊപ്പോണന്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പേരുകൾ ഓർത്ത് വെക്കുക, ടി ബാലസരസ്വതി. ഇനി ഈ അടുത്തൊരു പേര്, നമ്മുടെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ദിര PP Bora. ഈ പേരും ഓർത്ത് വെക്കുക, ഇന്ദിര PP Bora. അപ്പൊ ഇവര് ഒരുപാട് നമ്മുടെ ക്ലാസിക്കൽ ഡാൻസുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? റിലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഭരതനാട്യമുണ്ട്. അതിലിങ്ങനെ 2-3 ക്ലാസിക്കൽ ഡാൻസുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്തിരിക്കുന്നവരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് പഠിക്കേണ്ടതാണ്. കുച്ചിപ്പിടി, അതുപോലെ സാത്രിയ ആസാമിൽ. അപ്പോൾ Bharatanatyam, കുച്ചിപ്പിടി, സാത്രിയ എന്നീ ക്ലാസിക്കൽ ഡാൻസിലുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന പേരാണ് ഇന്ദിര PP Bora. ഇവരെവിടെ നിന്നാണ്? ആസാമിൽ നിന്നാണ്, ഫ്രം ആസാം. അപ്പോൾ ഈ 8 ക്വസ്റ്റ്യനും നമ്മൾ പഠിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്? ഇങ്ങനെ ചെറിയ ചെറിയ ക്ലാസ്സുകളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഭരതനാട്യമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ മാക്സിമം പേരുകൾ നിങ്ങൾ ഓർത്ത് വെക്കാൻ നോക്കുക. സോണൽ മാൻസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, Bharatanatyam, ഒഡീസി. ഒന്നിലധികം ക്ലാസിക്കൽ ഡാൻസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നവരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണണം. അപ്പോൾ സോണൽ മാൻസിംഗ് Bharatanatyam ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് മഹാരാഷ്ട്ര എന്നുള്ള ആളാണ്. രുക്മിണി ദേവി അരുന്താല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. ലീല സാംസൺ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. മൃണാളിനി സാരാഭായ് ഗുജറാത്തിൽ നിന്നുള്ള ആളാണ്. പിന്നെ ഇവർക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും അവാർഡുകളൊക്കെ നമ്മൾ പഠിക്കുന്നത് വലിയ പാടായിരിക്കും. അപ്പം അത്രയും അവാർഡുകൾ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഇത് ഓർത്ത് വെക്കുക. പത്മ സുബ്രഹ്മണ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. ബിസാനോ രാം ഗോപാൽ കർണാടകയിൽ നിന്നുള്ളതാണ്, Bharatanatyam ത്തിൻ്റെ ആർട്ടിസ്റ്റാണ്. പത്മിനി പ്രിയദർശിനി കേരളത്തിൽ നിന്നുള്ളതാണ്. ഇത് പഠിച്ചു വെക്കാം. പത്മിനി പ്രിയദർശിനി കേരളത്തിൽ നിന്നുള്ള Bharatanatyam ആർട്ടിസ്റ്റാണ്. വൈജയന്തിമാല, ഇത് ഈ പേരുകൾ ഓർത്ത് വെക്കാം കേട്ടോ. T Balasaraswathi, Malavika Sarukkai, MK Saroja, ഇത് ഇത്രയും തമിഴ്നാട്ടിൽ നിന്നുള്ള നമ്മുടെ Bharatanatyam ഡാൻസേഴ്സാണ്. CV Chandrasekharan, Meenakshi Srinivasan തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. ഈ പേരുകൾ ഓർത്ത് വെക്കുക. ഇനി പ്രതിഭ പ്രഹ്ലാദ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കർണാടകയിൽ നിന്നുള്ള founder director of Delhi International Art Festival ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി പ്രീവിയസ് ക്വസ്റ്റിനകത്ത് 1910 എന്ത് ചെയ്തു? ബ്രിട്ടീഷ് കൊളോണിയൽ ഗവൺമെന്റ് നമ്മുടെ Bharatanatyam ബാൻ ചെയ്തു. എന്താണെന്ന് ചോദിക്കും, ആരാണെന്ന് ചോദിക്കും, ഏതാണെന്ന് ചോദിക്കും. Kamala Lakshmi Narayanan foremost proponent of Bharatanatyam. Queen Elizabeth ടുവിൻ്റെ സമയത്ത് എന്ത് ചെയ്തു? കൊറോണേഷൻ്റെ സമയത്ത് 1853 തോന്നുന്നു, വർഷം കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ക്യൂൻ എലിസബത്ത് ടുവിൻ്റെ സമയത്ത് എന്ത് ചെയ്തു? കമല ലക്ഷ്മി നാരായണൻ ഫോർമോസ്റ്റ് ആ ഒരു Bharatanatyam പെർഫോം ചെയ്തിട്ടുണ്ട്. ആർ മുത്തുകണ്ണമ്മാൾ പത്മശ്രീ കിട്ടി 2022. എന്തിനാണ്? സാദിർ ഡാൻസറാണ്. സാദിർ ഡാൻസറാണ് ഈ ആർ മുത്തുകണ്ണമ്മാൾ. അടുത്ത യാമിനി കൃഷ്ണമൂർത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേരാണ്. അപ്പോൾ ഇവർക്ക് നമുക്ക് ആസ്ഥാന നർത്തകി എന്ന് പറയുന്നുള്ള ടൈറ്റിൽ കിട്ടിയത് ആർക്കാണ്? യാമിനി കൃഷ്ണമൂർത്തിയാണ്. അത് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ടെമ്പിളാണ് അത് കൊടുത്തത്. അടുത്തത് ചിത്ര വിശ്വേശ്വരനും ദീപക് മജുംദാറും. ഇതിങ്ങനെ പഠിച്ചു നോക്കുക, ചിത്രയും ദീപക്കും എന്തിനാണ്? Bharatanatyam ഡാൻസേഴ്സ് ആണ്. 2016 യാമിനി കൃഷ്ണമൂർത്തിക്ക് എന്ത് കിട്ടി? പത്മവിഭൂഷണം കിട്ടി. അടുത്ത മഞ്ചമ്മ ജോഗതി. അപ്പൊ മഞ്ചമ്മ ജോഗത്തി എന്ന് പറയുന്ന ആള് ഫസ്റ്റ് ട്രാൻസ്ജെൻഡർ ഫോക്ക് ഡാൻസറാണ് പത്മശ്രീ കിട്ടുന്നത് 2021. എന്നാൽ ഫസ്റ്റ് ട്രാൻസ്ജെൻഡർ ആരാണ് നമുക്ക് പത്മശ്രീ കിട്ടുന്നത്? നർത്തകി നടരാജൻ. ഓക്കെ, അടുത്ത Bharatanatyam ത്തിലെ ഒരു ഓർത്തു വെക്കേണ്ട പേരാണ് ടി ബാലസരസ്വതി. 20th സെഞ്ചുറിയുടെ ഒരു എക്സ്പോണന്റ് ആണ്, Bharatanatyam എക്സ്പോണന്റ് ആണ്. അതുപോലെ ഇന്ദിര പി പി ബോറ, അത് ആസാമിൽ നിന്നുള്ള ആളാണ് ബോറ, അങ്ങനെ ഓർത്ത് വെക്കുക, ഇന്ദിര പി പി ബോറ. അപ്പോൾ ഏതൊക്കെ ഡാൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ട്? Bharatanatyam, കുച്ചിപ്പുടി, അതുപോലെ സത്രിയ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കുക. ഒരു റിവിഷൻ എന്നുള്ള രീതിയിൽ വേഗത്തിൽ വേഗത്തിൽ 2-3 വട്ടം നിങ്ങൾക്ക് കാണാം. റിവിഷൻ എന്നുള്ള രീതിയിൽ എക്സാമിന് മുന്നേക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൊണ്ടുപോകാവുന്നതാണ്. ഇപ്പോഴേ പഠിച്ചു വെക്കുക, ഒരു വട്ടം പഠിക്കുക, പിന്നെ രണ്ടാമത്തെ വട്ടം പഠിക്കുക, പിന്നെ എക്സാമിന് പോകുമ്പോൾ ഒന്നുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുപാട് കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ മനസ്സിൽ കിട്ടും. ഇങ്ങനെ സ്ട്രാറ്റജിക്കയുടെ എല്ലാ ദിവസവും ഡെയിലി തരാനാണ് ഉദ്ദേശിക്കുന്നത്. യൂസ്ഫുൾ ആവുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ക്ലാസ്സിലെല്ലാം കാണാൻ നോക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കിയായിട്ട് കാണാം. Okay, thank you.